Second thing, we'll talk about the rhyming scheme of this sonnet. Let's go with the first two lines. Shall I compare thee to a summer's day, thou art more lovely and more temperate? As such, we can see from these two lines, the last here and this one, they have different rhyming.
എടി, നിനക്കറിഞ്ഞൂടെ എന്റെ കൂട്ടുകാരി ജിനുവിനെ? ആ ഹൈറ്റ് കുറവുള്ള മുടി കുറവുള്ള കിടാവ്. അവളെ അവളുടെ ചേട്ടനെ കൂടി ഇന്നലെ കറങ്ങാൻ പോയിട്ടില്ല. അപ്പൊ ഒരു പടത്ത്.
ചേട്ടാ, എന്ത് നല്ല സ്ഥലാന്ന് നോക്കി. നമുക്ക് അവിടെ കുറച്ചു നേരം പോയിരിക്കാം.
ഇപ്പളോ? നേരം വൈകിടി.
അത്രയ്ക്കൊന്നും വൈകിട്ടില്ല, ഒരു 5 മിനിറ്റ് പ്ലീസ്.
ചേട്ടാ, ഡാ അങ്ങോട്ട് നോക്കിയേ.
കൊറേ നാളായില്ലേ ഇവന്മാര് നാണമാനം ഇല്ലാതെ തുടങ്ങിയിട്ട്. അന്ന് വന്ന് ഇത് ഇവിടെ സ്ഥിരമായില്ല.
ചോദിക്കാനും പറയാനും
ആരും ചോദിക്കാനും പറയാനും ഇല്ലാത്ത ആ വന്നേരാ, നമുക്ക് പോയി ചോദിക്കാം. എന്താ പരിപാടി?
എന്തേ?
നിന്റെ ആരാ അത്?
ഇതെന്റെ പെങ്ങള്. നിനക്കെന്താ കാര്യം?
അതെന്തെങ്കിലും ആവട്ടെ, കുറെ നേരമായി തുടങ്ങിയിട്ട്.
എന്തത്? എന്താ പ്രശ്നം?
അത് ഏറ്റ കാര്യം പറഞ്ഞു.
എന്തത്? എനിക്കടാ, എനിക്കങ്ങട് എനിക്കങ്ങട് അലക്കണ ഞാൻ.
അവളാകെ പേടിച്ച് ഇല്ലാണ്ടായി. പാവസ്റ്റത്.
നമുക്കത് short film ആക്കിയാലോ?
ആടി ചെയ്യാം.
നടക്കോടി.
അതെന്താ നടക്കാണ്ട്?
ഇന്നത്തെ സമൂഹത്തിൽ ഫ്രണ്ട്ഷിപ്പിന്റെ പ്രാധാന്യം മനസ്സിലാക്കി കൊടുത്ത് സദാചാരക്കാർക്കെതിരെയുള്ള ഒരു ഷോർട്ട് ഫിലിമാണിത്. ഇതാണ് എന്റെ ലൊക്കേഷൻ.
പറയൂ, എന്താണ് ഇവിടെ നടക്കുന്നത്?
ഇവിടെ ഒരു പടത്തിന്റെ ഷൂട്ട് ചെയ്യാൻ പോളെ കണ്ടില്ലേ? സെറ്റ് നോക്കിയേ. നമ്മുടെ ഡയറക്ടർ അതാ തല പോഞ്ഞ ആലോചിക്കുന്ന.
ഇതാണ് നമ്മുടെ ഡയറക്ടറേറ്റ്. ഡയറക്ടറേറ്റ് പറയൂ, എന്താണ് ഡയറക്ടറേറ്റ് പറയാനുള്ളത്? ഡോ ഡോ ഡോ.
ഒന്ന് പോയേ.
എന്താ ഇവിടെ? ഇതെന്താ? ഇതെന്താണ്? അതെ, എല്ലാരും വന്നേ. ചേട്ടാ.
ഇവിടെ പെണ്ണിനെ കൊണ്ട് എന്തും കാട്ടാ. ഇവിടെ ഞങ്ങൾ ഒരു പെണ്ണിനെ കൊണ്ട് ചോദിക്കാൻ എന്താ എന്താ?
ഇവൻ എന്റെ കൂട്ടുകാരനാ, ഞാൻ ഇവന്റെ കൈയും പിടിക്കും. ഇവൻ എന്റെ കൂട്ടുകാരിയാ, ഞാൻ ഇവളുടെ കൈയും പിടിക്കും.
അത് വിചാരിച്ചിട്ട് നിങ്ങളിവിടെ ഇതെന്ത് തോന്നിയാസം കേട്ടോ നിങ്ങളുടെ വിചാരം?
എന്ത് തോന്നിയാസം കാട്ടിയത്? എന്ത് തോന്നിയാസം കാട്ടിയത്? എന്ത് തോന്നിയാസം കാട്ടിയത്?
Hello hello, police station.
ഇവിടെ നിന്നൊക്കെ കൊണ്ട് എന്തും കാട്ടാന്ന് പറഞ്ഞാൽ എന്റെ വിചാരം ഒട്ടി നിന്ന് ഫോട്ടോ എടുക്കാൻ ഇവിടെ ഞങ്ങളൊക്കെ സാറേ, ഇത് നമ്മളെ സാറേ, സാറും ചോദിക്കാൻ കൊണ്ടുപോകണം.